ഇടുക്കി കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജിലെ കാഴ്ചകൾ കാണാനാണ് എന്റെയും കൂട്ടുകാരുടെയും യാത്ര. ചെറുതോണിയിൽ നിന്ന് ആലുംചുവട് വഴി ഇടുക്കിയിൽ എത്തി. അവിടെ നിന്ന് ഒരാൾക്ക് മുപ്പത് രൂപ നൽകി പാസ് എടുത്തു. ഏഴ് ഇടങ്ങളിലായാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഹൈറേഞ്ചിലേക്കുള്ള കുടിയേറ്റത്തിന്റെ ചരിത്ര സ്മൃതികൾ നിറഞ്ഞു നിൽക്കുന്ന ഇവിടെ മുപ്പത്തി ആറരയടി ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന പ്രവേശന കവാടമാണ് ആദ്യ ആകർഷണം. പാളത്തൊപ്പിയണിഞ്ഞ കർഷകന്റെ രൂപത്തിൽ നിർമ്മിച്ചിരിക്കുന്ന കവാടത്തിൽ ശില്പത്തിന്റെ മധ്യഭാഗത്തിനുള്ള മധ്യഭാഗത്തിനുള്ളിലൂടെയാണ് അകത്തേക്കുള്ള പ്രവേശനം. അവിടുന്ന് കരിങ്കൽ പാതയിലൂടെ മുന്നോട്ട് നീങ്ങിയാൽ എ കെ ജി കർഷകരോട് സംവദിക്കുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. കൂട്ടുകാരായ ഷാജനും ശിവദാസും ഞാനും കൂടി വർത്തമാനവും തമാശ ഒക്കെ പറഞ്ഞ് കാഴ്ചകൾ എല്ലാം കണ്ടു നടന്നു. കുടിയിറക്കിനെതിരായി നടന്ന ശക്തമായ സമരത്തിൽ കർഷകർ കണ്ണികളായി. ഇതിനു നേതൃത്വം നൽകിയ എ കെ ജി അന്ന് പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവായിരുന്നു. അക്കാരണത്താൽ തന്നെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കുടിയിറക്ക് സമരങ്ങളെപ്പറ്റി ശ്രദ്ധിക്കാന് ഇടയാവുകയും എകെജിയുടെ ചുരുളി കീരിത്തോട്ടിലെ നിരാഹാരം അവസാനിപ്പിക്കാന് ഇടപെടുകയും ചെയ്തു. ഈ സംഭവം ഓർമ്മിപ്പിക്കുന്ന ഒരു ദൃശ്യാവിഷ്കാരം ഇവിടെ കാണാൻ സാധിക്കും. എകെജിയോടൊപ്പം ഫാദർ വടക്കനും അവിടെ സത്യാഗ്രഹമിരുന്നിരുന്നു. അതിന്റെ സ്മരണകളുണർത്തുന്ന ദൃശ്യങ്ങളാണ്. ഒരു ഗ്രാമത്തിലുള്ള ജനങ്ങളോട് സംസാരിക്കുന്ന ഫാദർ വടക്കനെയും അതുനിന്നും ഇരുന്നും ശ്രവിക്കുന്ന ജനങ്ങളെയും ആ നിർമ്മാണത്തിൽ കാണാനാകും. ജീവസുറ്റതാണെന്ന് തോന്നും വിധത്തിലുള്ള മനുഷ്യപ്രതിമകളാണ് ഓരോ കാഴ്ചയിലും. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളോട് പടപൊരുതി ജീവിതം തുടങ്ങിയ പിന്തലമുറക്കാരുടെ ഓർമ്മകൾ വരച്ചു കാണിക്കുന്ന രൂപങ്ങളാണ് അടുത്ത ഇടത്തിൽ നിർമ്മിച്ചിട്ടുള്ളത്. ചെണ്ട കൊട്ടിയും തീ പന്തം കാണിച്ചും കാട്ടാനകളെ കൃഷിയിടങ്ങളിൽ നിന്നും വാസസ്ഥലങ്ങളിൽ നിന്നും ഓടിക്കുന്ന കാഴ്ചയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ കാലഘട്ടത്തിലെ കൃഷിരീതികൾ വിവരിക്കുന്ന ദൃശ്യമാണ് അടുത്തയിടത്ത്. കപ്പയും നെല്ലുമാണ് ആദ്യം കൃഷി ചെയ്തത്. കലപ്പ ഉപയോഗിച്ച് നിലം ഒരുക്കുന്നതും നെല്ല് വിതക്കുന്നതും ഒക്കെ ഈ നിർമ്മാണത്തിൽ കാണാനാകും. പ്രകൃതി ദുരന്തങ്ങളാൽ കഷ്ടപ്പെട്ട ജനതയുടെ അനുഭവമാണ് അടുത്ത ദൃശ്യത്തിൽ. ഉരുൾ പൊട്ടിയതിനു ശേഷമുള്ള ഒരു ഗ്രാമത്തിന്റെ നേചിത്രമാണ് ഇവിടെ വെളിവാകുന്നത്. ഉരുൾപൊട്ടി മരിച്ചവരുടെ മൃതദേഹവുമായി ഇരിക്കുന്ന സ്ത്രീ, ഉരുണ്ടുപോയ കല്ലുകൾ, രക്ഷാപ്രവർത്തനം നടത്തുന്ന ജനങ്ങൾ, തിരച്ചിൽ നടത്തുന്നവർ, വീണുകിടക്കുന്ന മരങ്ങൾ, തകർന്നുപോയ വീടുകൾ, നായ്കളും പൂച്ചകളും തുടങ്ങി ദുരന്തമുഖത്തിന്റെ നേർക്കാഴ്ച കാണാനാകും. എല്ലാ ദുരിതങ്ങളെയും ദുരന്തങ്ങളെയും അതിജീവിച്ച് ജനങ്ങൾ ഇവിടെ ജീവിതം ആരംഭിച്ചതിന്റെ മാതൃകയാണ് അവസാനത്തെ സ്മാരകം. വീടുകൾ, വ്യാപാരത്തിനായി കാളവണ്ടിയിൽ പോകുന്നവർ, പശുതൊഴുത്ത്, കപ്പയുമായി പോകുന്ന കർഷകൻ, ഉരൽ ഉപയോഗിക്കുന്ന സ്ത്രീ. ഇവിടെ പ്രവേശന കവാടത്തിൽ അനർട്ടിന്റെ നേതൃത്വത്തിൽ ഒരു ഇലക്ട്രിക്കൽ കാർ ചാർജ് ചെയ്യുന്നതിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. എല്ലാവരും വന്ന് കാണണേ. കുടിയേറ്റത്തിന്റെയും കുടിയിറക്കത്തിന്റെയും അതിജീവനത്തിന്റെയും ചരിത്രമാണ് ഹൈറേഞ്ചിലേത്. പഴയകാല ഓർമ്മകളുണർത്തി ഇടുക്കിയിൽ നിർമ്മിക്കുന്ന കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജ് സന്ദർശിക്കാം. അടിമാലി കുമളി ദേശീയപാതയിൽ ഇടുക്കിയിലാണ് കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജ്. എറണാകുളത്തു നിന്നും തൊടുപുഴയിൽ നിന്നും വരുന്നവർക്ക് ചെറുതോണിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ.